പച്ചത്തുരുത്ത് എന്നത് മനുഷ്യനെയും പ്രകൃതിയെയും തമ്മിൽ ചേർത്തു നിർത്തുന്ന ജൈവ ഇടങ്ങളാണ്. വേഗത്തിൽ പുരോഗമിക്കുന്ന നഗരവൽക്കരണം, വനനശീകരണം, കാലാവസ്ഥ വ്യതിയാനങ്ങൾ, വായുജല മലിനീകരണം എന്നിവയുടെ പശ്ചാത്തലത്തിൽ പ്രകൃതിയുമായുള്ള ബന്ധം പുതുക്കുവാനും പരിസ്ഥിതിയെ സ്വയം പുനർജീവിപ്പിക്കുവാനും പച്ചത്തുരുത്തുകൾ സഹായിക്കുന്നു. ആയതിനാൽ കാലഘട്ടത്തിന്റെ ആധുനിക ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു പൊതു ജൈവ വൈവിധ്യ സംരക്ഷണ മാതൃകയായി പച്ചത്തുരുത്തുകൾ ഹരിത കേരള മിഷൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെടുത്തിയിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി ഉൾപ്പെട്ട ഈ പദ്ധതി പ്രകാരം കൊരട്ടി ഗ്രാമപഞ്ചായത്ത് നൂറ്റിപ്പത്ത് ഏക്കറിൽ വിസ്തൃതമായി കിടക്കുന്ന ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രി കോമ്പൗണ്ടിൽ ഉപേക്ഷിക്കപ്പെട്ട് കാട് പിടിച്ചു കിടന്ന ഭൂമിയിൽ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് പച്ചത്തുരുത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് തീരുമാനിക്കുകയും ഗ്രാമീണ മേഖലയുടെ അടിസ്ഥാന വികസനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി നിർവഹണം നടത്തുകയും ചെയ്തു. ഗാന്ധിഗ്രാം ആശുപത്രി കോമ്പൗണ്ടിൽ വനവൽക്കരണം പച്ചത്തുരുത്ത് എന്ന പേരിൽ കൊരട്ടി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപതാം തീയതിയിൽ പ്രവൃത്തി ആരംഭിച്ചു. ഗാന്ധിഗ്രാം ആശുപത്രി കോമ്പൗണ്ടിൽ ജലസമൃദ്ധി കൊണ്ടും ശാന്തമായ അന്തരീക്ഷവും മനുഷ്യവാസം കുറഞ്ഞതുമായ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം പ്രവൃത്തിക്കായി തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത പ്രവൃത്തി സ്ഥലത്തെ നിരപ്പാക്കി മാലിന്യങ്ങൾ മാറ്റി പ്രവൃത്തിക്ക് അനുയോജ്യമാക്കിയെടുത്തു. അതിനുശേഷം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെ ആവരണ സസ്യങ്ങൾ മുതൽ ഔഷധഫല വൃക്ഷ തൈകൾ ശേഖരിച്ച് തൈകൾക്ക് അനുയോജ്യമാകുന്ന തരത്തിൽ കുഴികളെടുത്ത് ചുറ്റും ജൈവവേലി നിർമ്മിക്കുകയും തുടർന്നുള്ള മൂന്ന് വർഷത്തെ പരിപാലനത്തിന് ഉതകുന്ന രീതിയിൽ നടപ്പാതയ്ക്കുള്ള സ്ഥലം ഇടയ്ക്ക് നൽകുകയും ചെയ്തു. ചെടികൾക്കിടയിലെ കള പറിച്ചു കളഞ്ഞും ആവശ്യമായ വെള്ളം കൊടുത്തും മൂന്ന് വർഷക്കാലം തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹകരണത്തോടെ ചെടികളെ പരിപാലിച്ചു പോന്നു. ഔഷധവൃക്ഷങ്ങളും കുറ്റിച്ചെടികളും ആവരണ സസ്യങ്ങളുമായി തുളസി, പനിക്കുർക്ക, തഴുതാമ, തുമ്പ, എരിക്ക്, ആര്യവേപ്പ്, ലക്ഷ്മിത്തരു, ദന്തപാല, കണിക്കൊന്ന എന്നിവയും ഫലവൃക്ഷ തൈകളായ കശുമാവ്, പ്ലാവ്, മാവ് കൂടാതെ ജൈവവേലി നിർമ്മിക്കുന്നതിന് ആടലോടകം, ചെമ്പരത്തി, ശീമക്കൊന്ന എന്നിവയും ഉപയോഗിച്ചു. തുടർന്നുള്ള മൂന്ന് വർഷക്കാലത്തെ പരിചരണത്തിന്റെ ഭാഗമായി നല്ലൊരു മാതൃക പ്രവൃത്തിയായി പച്ചത്തുരുത്ത് മാറുകയും തന്മൂലം ഗാന്ധിഗ്രാം അധികൃതർ മറ്റു പ്രവൃത്തികളും തൊഴിലുറപ്പ് പദ്ധതി മുഖേന ആശുപത്രി കോമ്പൗണ്ടിൽ നടത്തുന്നതിന് അനുമതി നൽകുകയും ഉണ്ടായി. സേവന സന്നദ്ധതയോടെ പ്രവർത്തിച്ച തൊഴിലുറപ്പ് തൊഴിലാളികളും ഗാന്ധിഗ്രാം അധികൃതരും പദ്ധതിയുടെ മാറ്റുകൂട്ടി. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള വർഷങ്ങളിലെ തൊഴിലുറപ്പ് ഫീൽഡ് തല പരിശോധനകളിൽ ഈ പച്ചത്തുരുത്തും ഗാന്ധിഗ്രാം ആശുപത്രി കോമ്പൗണ്ടിലെ വനവൽക്കരണ പ്രവൃത്തികളും മണ്ണ് ജല സംരക്ഷണവും ദേശീയ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ തരത്തിലുള്ള ശലഭങ്ങളും പക്ഷികളും പാറിപ്പറന്ന് നടക്കുന്നതും ചില്ലകളിൽ കൂടുകൂട്ടുന്നതുമെല്ലാം നയനമനോഹരങ്ങളായ കാഴ്ചകളാണ്. അവയുടെ കളകൂജനങ്ങളും ശാന്തമായ അന്തരീക്ഷവും എന്തെന്നില്ലാത്ത മാനസിക ഉന്മേഷം പ്രദാനം ചെയ്യുന്നു. പച്ചത്തുരുത്ത് ഒരു ജൈവ പൈതൃക കേന്ദ്രമായി മാറുന്നതിനുള്ള ശ്രമം ഇവിടെ ഇപ്പോഴും പുരോഗമിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഹരിത കേരള മിഷന്റെ ഭാഗമായുള്ള ഈ സംരംഭം സമൂഹ പങ്കാളിത്തത്താൽ സമ്പന്നമാകുകയാണ്.